ഇന്ന് ഞാനും അമ്മച്ചിയും മാത്രമൊരു യാത്രയാണ്. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, ഞാനും അമ്മച്ചിയും തന്നെ ഒരു യാത്ര പോകും അല്ലേ? അമ്മച്ചിയുടെ മാത്രം ഇഷ്ടങ്ങളിലൂടെ ഒരു യാത്ര. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ബൈക്കിലാണേലൊക്കെ അമ്മച്ചിക്ക് ഏറ്റവും നടക്കണം. ഇന്ന് ഞങ്ങൾ പഴവും പാനിയും കൂട്ടിയിട്ടൊരു സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ടൂറൊക്കെ പോയി വരുമ്പോൾ അമ്മച്ചി ചോദിക്കുക, എന്തായിരുന്നു പിള്ളേർക്ക് കൊടുത്ത ഭക്ഷണം, എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓരോന്ന് പറയുമ്പോൾ അമ്മച്ചിക്കുള്ളിൽ ആഗ്രഹം അതൊക്കെ കഴിക്കാൻ. അപ്പോൾ ടൂറുമൊക്കെ പോയി വന്നതിന് ശേഷം അമ്മച്ചിയും കൂട്ടി ഇങ്ങനെ ഒരു യാത്ര പോകും. വണ്ടിയിൽ വേറെ ആരും ഇല്ല കേട്ടോ, ഞാനും അമ്മച്ചിയും മാത്രം. അപ്പോൾ അമ്മച്ചിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാവും. അതൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ മിണ്ടിയും പറഞ്ഞും അങ്ങനെ പോകും. ഇനി പോവാ.
ഉം.